നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Poroor ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡ് തൊഴിലുറപ്പ് തൊഴിലാളി സംഗമവും പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച പോരൂർ അംഗൻവാടിയുടെ ഉദ്ഘാടനവും സംഘടിപ്പിച്ചു. പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ആളുകൾ തന്നെയാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ. കാരണം അതിന് കാരണം എന്ന് വെച്ചാൽ പലയിടത്തും ചെന്ന് കഴിഞ്ഞാൽ ആളുകൾ പറയും അവർ തൊഴിലൊന്നും എടുക്കുന്നില്ല, വെറുതെ സമയം കളയാൻ വേണ്ടി ഒരു തൊഴിലുറപ്പ് പദ്ധതിയാണ് എന്ന രീതിയിലാണ് പല ആളുകളും ഇതിനെ കാണുന്നത്. പക്ഷെ ഇതിന്റെ പിന്നിൽ ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് ആളുകൾക്ക് ചെറിയൊരു വരുമാനം കണ്ടെത്തുക. തൊഴിലാളികൾക്ക് ഇപ്പോ മുമ്പത്തെ പോലെ ഒന്നല്ലല്ലോ, പണി കുറഞ്ഞുകൊണ്ടിരിക്കുന്ന കാലം. നെല്ലുണ്ടാക്കുന്ന കാലത്ത് ഒരുപാട് പണികളുണ്ടായിരുന്നു. ഓരോ മേഖലയിൽ വരുമ്പോഴും അതിൻ്റെതായ പണികളുണ്ടായിരുന്നു. പക്ഷെ ആളുകൾക്ക് തൊഴിൽ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്താണ് രാഹുൽ പിന്നെ രാജീവ് ഗാന്ധി ഇങ്ങനെ ഒരു തൊഴിലുറപ്പ് പദ്ധതി കൊണ്ടുവന്നത്. അതുകൊണ്ട് ഒരുപാട് ആളുകൾ ആദ്യം കുറഞ്ഞ കൂലിയായിരുന്നു, ഇപ്പൊ ഏകദേശം മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് രൂപ നമുക്ക് കിട്ടുന്നുണ്ട്. ആളുകളെ ഒരു ധാരണ, നമ്മൾ വെറുതെ ഇരുന്ന് ഒമ്പത് മണി മുതൽ അഞ്ചു മണി വരെ ഇരുന്ന് പോവുകയാണെന്നുള്ള ധാരണ ജനങ്ങൾക്ക്. പക്ഷെ അതിന്റെ ഒരു പ്രധാന ലക്ഷ്യം പിന്നെ ആളുകൾക്ക് പറയുന്നത് മുതലാളിമാർക്കാണ് എടുത്തു കൊടുക്കുന്നത്. ഈ ഭൂവികസനം എന്ന് പറയുമ്പോൾ അതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മുടെ ഭൂമിയിലുള്ള വെള്ളം കുത്തിയൊലിച്ചു പോവാണ്ട് വെള്ളം സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഭൂവികസനത്തിന്റെ ഒരു പ്രധാന ലക്ഷ്യം. അതുകൊണ്ട് നമുക്കറിയാം മുൻകാലങ്ങളത്തെ പോലെയുള്ള ഒരു വരൾച്ച അല്ലെ നമ്മളെ കിണറ് കിണറുകളിലൊക്കെ വെള്ളം മുമ്പത്തെ പോലെ അങ്ങ് വറ്റിപ്പോകുന്നില്ല. കാരണം അതിനൊരു കാരണം നമ്മുടെ തൊഴിലുകളിലൊക്കെ നമ്മൾ നല്ല പിന്നെ വരമ്പുകളിട്ട് വെള്ളം ആ ഭൂമിയിൽ തന്നെ കെട്ടിന്ന് ഭൂമിയിലേക്ക് താഴുന്നതോടുകൂടി തൊട്ടടുത്ത കിണറുകളിലൊക്കെ വെള്ളം കൂടാനും കുളങ്ങളിലൊക്കെ വെള്ളം കൂടാനൊക്കെ സാധ്യത കൂടുതലാണ്.
ചടങ്ങിൽ പതിനൊന്നാം വാർഡിലെ മുഴുവൻ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും വാർഡ് മെമ്പറുടെ സ്നേഹസമ്മാനം വാർഡ് മെമ്പർ ഹസ്കർ മഠത്തിൽ വിതരണം ചെയ്തു.
പോലെ.
വാർഡ് മെമ്പർ ഹസ്കർ മഠത്തിൽ തന്നെയാണ് അധ്യക്ഷതയും വഹിച്ചത്. ഏഴാം വാർഡ് മെമ്പർ പി അൻവർ, ഒൻപതാം ward member K C Sibikumar, A L M S C അംഗം രാധ ടീച്ചർ എന്നിവർ സംസാരിച്ചു. അംഗൻവാടി ടീച്ചർ ഹഫ്സത്ത് സ്വാഗതവും ആശാ വർക്കർ അസ്മാബി നന്ദിയും പറഞ്ഞു. News bureau, Poroor.